ഹലോ ഡിയേഴ്സ്, അപ്പൊ നമുക്കിന്ന് home tour video എടുക്കാം കേട്ടോ. അപ്പോഴാണ് ദാ മുന്നിലൊരു സാറിനെ കണ്ടത്. ഇവനെ കുളിപ്പിക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന് അപ്പൊ ഞാനിങ്ങനെ എടുത്തു. ഫ്രണ്ടിൽ തന്നെ നിൽക്കണം. നമുക്ക് മേലെയാണ് വീട്, താഴെ അല്ല മേലെയാണ് വീട്. അപ്പൊ അതിന് ആ താഴെ കട റൂമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ദാ ഇവനെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, ഈ സ്റ്റെയറിന്റെ അടിയിൽ. അപ്പൊ ദാ നമുക്ക് വീട് കാണാൻ പോവാ. അതിന് മുന്നേ നമുക്ക് ഇവനെ എവിടെയെങ്കിലും വെക്കാം. ആർച്ചു കിട്ടു കിട്ടു ഇവിടെ നോക്ക്, ഇവിടെ നോക്ക് കിട്ടു. അപ്പൊ നമ്മള് മുകളിലേക്ക് കയറി ചെല്ലുമ്പോ സിറ്റ് ഔട്ട് ഒന്നും ഇല്ല കേട്ടോ, മേലെയല്ലേ. അപ്പൊ ഈ ഒരു പാസേജ് ഇല്ലേ, ഇവിടെ നമുക്കിങ്ങനെ ചെയർ ഇട്ടിട്ടുണ്ട്. ഇവിടെ രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കാം. ഇരുന്നിട്ട് ഇങ്ങനെ റോട്ടിലോട്ട് നോക്കിയിരിക്കാം. എനിക്ക് ഈ സ്ഥലമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പൊ അതെങ്ങനെയാണ് ഈ സ്ഥലമുള്ളത്? ആ
പിന്നെ നമ്മൾ ഫ്രണ്ടിൽ പത്രം വായിക്കാനായിട്ട് ഒരു ടീപ്പോയ് ഇവിടെ വെക്കണം കേട്ടോ. ടീപ്പോയ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പത്രമൊക്കെ വായിക്കാനായിട്ട് പറ്റും രാവിലെ അച്ഛന്. പിന്നെ ഇതാ അവിടെ ഒരു നമ്മൾ ബെഞ്ച് ഇട്ടിട്ടുണ്ട് ഇരിക്കാനായിട്ട്, മൂന്ന് പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും.
നേരെ കയറി ചെല്ലുന്നത് നമ്മള്
പിന്നെ നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഒരു ബാത്റൂമാണുള്ളത്.
ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഫ്രണ്ട് തന്നെ ഒരു ബാത്റൂം ഉണ്ട്.
നമുക്ക് പുറത്തൊക്കെ പോയിട്ട് കുളിച്ചിട്ട് കയറാനായിട്ട് പുറത്തൊരു ബാത്റൂം നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ഇവിടെയാണ് സ്പേസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ബാത്റൂം സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ തന്നെയാണ് നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഹോം ടൂർ ചെയ്യുമ്പോൾ
അപ്പോൾ ഇവിടെ നിന്ന് അലക്കിയിട്ട് നമുക്ക് തോരയിടാനായിട്ട് മേലേക്ക് പോകണം.
ഇങ്ങനെ ഒരു ബാത്റൂമാണുള്ളത്.
അപ്പം അതുകൊണ്ട് ഇവിടുന്ന് വേഗം തന്നെ അലക്കി നമുക്ക് ബക്കറ്റിലെടുത്തോട്ട് ഇങ്ങനെ മുന്നിൽ കൂടെ തന്നെ മുകളിലേക്ക് പോകാനായിട്ടാണ്. ഇനി നമുക്ക് അകത്തോട്ട് കയറാം കേട്ടോ. അകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ
ഇവിടെ തന്നെ ഡൈനിങ് ഇട്ടിട്ടുണ്ട്. പിന്നെ ടി വി ഇവിടെ സെറ്റ് ചെയ്തു. പിന്നെ ഇവിടെ തന്നെ ഒരു കുഞ്ഞു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടീപ്പോയി ടീപ്പോയി അങ്ങോട്ടേക്ക് മാറ്റണം. പിന്നെ നമുക്ക് മെയിൻ ആയിട്ടുള്ള ബെഡ്റൂമിലേക്ക് കയറാം. വാ, ഇതാണ് ഈ ബെഡ്റൂമ്. ഇത് ടി വിയുടെ പഴയ സ്റ്റാൻഡാണ്, അത് ഇവിടേക്ക് വെച്ചിട്ടുണ്ട് സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്. പിന്നെ ഇവിടെ ഒരു അലമാര വെച്ചു. പിന്നെ കനപ്പ കട്ടിലിട്ടു കട്ടിലിട്ടു ഇതല്ലേ. വാ. പിന്നെ ഇവിടെ ഒരു കുഞ്ഞു ബാത്റൂം. വാ, ആ അത്രേ ഉള്ളൂ. ബാത്റൂം എടുത്തോ? ആ മതി. ഇനി നമുക്ക് അടുക്കളയിലേക്ക്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുക്കളയിലേക്ക്.
എനിക്ക് വന്നു. പിന്നെ ചെറിയൊരു അടുക്കളയാണ് കേട്ടോ. ഇവിടെയാണ് ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്, വാഷ് ബേസൺ. പിന്നെ ഇതാ അമ്മേൻ്റെ അമ്മ വാങ്ങിയ സാധനം ഇവിടെ ഇവിടെ ഇത്. പിന്നെ കുഞ്ഞു കുഞ്ഞു നമുക്ക് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഈ കുപ്പികള്, കുഞ്ഞു കുപ്പികൾ മീഷോന്ന് വാങ്ങിയതാണ്, കോംബോ ആയിട്ട് വാങ്ങിയതാണ്. നല്ല ഭംഗിയില്ലേ? അതിങ്ങനെ വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ ജാലകത്തിന്റെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസം. ഇതില് ഓൾറെഡി ഉള്ള നട്ട്സ് ഒക്കെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇതും മീഷോന്ന് വാങ്ങിയതാണ്. ഇത് ഈ സാധനം പൊടിയിട്ട് വെക്കാൻ വേണ്ടി വാങ്ങിയത്. അതിങ്ങനെ കോംബോ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു പാത്രം കഴുകുന്ന സ്റ്റാൻഡ്, ബിസ്ക്കറ്റ്, കുഞ്ഞു ബിസ്ക്കറ്റ് അത് സെറ്റാക്കിയിട്ടുണ്ട്. വാ വാ, ഇനി അടുത്ത ബെഡ്റൂം. ആ ബാത്റൂം പിടിച്ചു. ഇനി അടുത്ത ബെഡ്റൂം വാ. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം, കണ്ണപ്പന്റെ ബെഡ്റൂം, കണ്ണപ്പന്റെ തൊട്ടില്. പിന്നെ ഇവിടെ ഫാനില്ലാത്തതുകൊണ്ട് നമുക്കൊരു ടേബിൾ ഫാൻ വെച്ചിട്ടുണ്ട്.
അവിടെ എത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു ബെഡ്റൂമാണ്. അവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്, ഒരു ഫാൻ ഇട്ടിട്ടുണ്ട്, ഒരു അലമാര ഇട്ടിട്ടുണ്ട്, കണ്ണപ്പൻ്റെ ഒരു തൊട്ടിലും കെട്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഒരു കുഞ്ഞു വരാന്തയാണ്. നമ്മൾ വന്ന വരാന്ത തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും കൂടി എടുത്തതാണേ. ഫ്രണ്ടിലൊരു പള്ളി പോലെയുണ്ട്, പിന്നെ റോഡ്, പിന്നെ അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല മലയും വ്യൂ ഒക്കെ ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടെ നിൽക്കാനും ഇവിടെ ഇരിക്കാനുമായിട്ടാണ്. എനിക്ക് വന്ന് നിൽക്കാനൊന്നും സമയം കിട്ടാറില്ല, പക്ഷെ വൈകുന്നേരം എന്നും മിക്കവാറും വരാൻ പറ്റും. ഇതിലെയാണ് ഇതിലെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പക്ഷേ മിക്കവാറും ദിവസം ഞാൻ വരാറില്ല, അച്ഛനും അമ്മയും അങ്ങോട്ട് വരികയാണ് ചെയ്യുക. വരണ ദിവസം ഞാൻ ഇങ്ങനെ ഇരിക്കും. രാവിലെ ഭയങ്കര വൈബാണ്. പിന്നെ അത് ഈ സ്റ്റെപ്പ് കയറി പോയിട്ടാണ് നമ്മൾ തുണിയൊക്കെ തോരടാനായിട്ടുള്ള സ്ഥലം. ആ മുകളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് തുണി തോരടാൻ. അല്ലെങ്കിൽ താഴെ പോയിട്ട് താഴെ അയ കെട്ടാം. പക്ഷെ താഴെ ഇപ്പോൾ തൽക്കാലം അയ കെട്ടിയിട്ടില്ല, മുകളിലാണ് അയയൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പോകാനുള്ള സ്ഥലമാണ്, സ്പേസാണ് ഈ സ്റ്റെയർ. പിന്നെ അത് ഇവിടെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, വേണ്ടാത്ത സാധനങ്ങൾ, പിന്നെ ഇപ്പോൾ എടുക്കണ്ടാത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ ചാക്കിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അയ്യോ ആർഷു, എന്താ ആർഷു കാണിക്കണേ?
അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ കിട്ടൂനെ കുളിപ്പിക്കാനായിട്ട് പോവാണ് കേട്ടോ.
ഏ
കണ്ണപ്പനും അച്ഛനും കൂടിയിട്ട് അതിനെ കുളിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആര്
Padi kuca.
Kittu Kittu.
Kitu kitu kuca.
കിട്ട് കുളിക്ക? അയ്യോ അച്ഛ ചൂടുവെള്ളം വെച്ച് കുളിപ്പിക്കായിരുന്നില്ലേ?
Ayo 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 mitai Cina. Ayo ayo kali mitai Cina.
ഉം ശരി.
തണുക്കോ?
സൂചി ഉണ്ടോ?
ഇല്ല, സൂര്യല്ല.
പച്ചിമ്പ കുച്ചിയോ കിട്ടു ആർഷു.
അയ്യോ, ഇങ്ങനെ കുളിപ്പിക്ക, ഇങ്ങനെയാ കുളിപ്പിക്ക, പാവം. ശോ.
കുളിക്കാതിരുന്ന അമ്മേനെ.
അങ്ങനെ കിട്ടു കുളിച്ചെത്തിയിട്ടുണ്ട്.
അയ്യോ, വെയില് കൊള്ളാണോ?
കുളിച്ചെത്തിയിട്ട് ഇതാ വെയിൽ കായാനായിട്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ.
വെയില് കൊള്ളാണോ കുഞ്ഞാ?
വൈകുന്നേരം സമയമായതുകൊണ്ട് ഇളം വെയിലാണേ, പാവം നല്ല തണുക്കുന്നുണ്ട്.
വെയില് കൊണ്ടോട്ടാ.
അതുകൊണ്ട് വെയിലത്ത് തന്നെ കിടക്കുകയായിരുന്നു പാവം കുട്ടി. അങ്ങനെ കിട്ടു കുളിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ബൈ.
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.